നമുക്കിപ്പോ
ഈ പി ആർ ഉള്ളവരാണ് നൂറ് ദിവസം നിൽക്കുന്നതെന്ന് പറയണേ.
പി ആർ ഒന്നുമില്ല, ദൈവം ഈ കാലത്ത് അപ്പം പണി കൊടുക്കുന്നതാണ്. പി ആർ ഒക്കെ ഉണ്ടെങ്കിൽ ദൈവം ആ സ്പോട്ടിൽ കൊടുക്കും. കർമ്മലൊക്കെ ബൂമറാങ്ങനാണ്. അതിപ്പോ ആര് പണിയെടുത്താലും തിരിച്ചു കിട്ടും. ഷൈത്ത് പറഞ്ഞല്ലോ ഒരു ഇതില് നിന്റെ പി ആർ അടി എനിക്കും പി ആർ എന്നൊക്കെ പറഞ്ഞു.
ഉം.
സ്ക്രിപ്റ്റുള്ള പരിപാടിയൊന്നുമില്ല, ഓപ്പൺ അപ്പാണ്, എന്തു പറയും. അവള് പറയണ്ടല്ലോ ബിഗ് ബോസിൽ. കാര്യം അവളൊരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് ബിഗ് ബോസിൽ പോയ ഒരാളല്ല. അവൾക്ക് ഫിനാൻഷ്യലി കുറെ ഇഷ്യൂസ് വന്നിട്ട് പോയ ഒരാളാണ്. അപ്പൊ ഒരു ഇമേജ് പോകും എന്നുള്ളൊരു ടെൻഷൻ. അവൾക്ക് അത്യാവശ്യം ഇമേജ് ഉള്ള ആളാണ്. കാര്യം അവൾക്ക് അത്യാവശ്യം ഫോളോവേഴ്സും അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ് അനുമോള്. അപ്പൊ അവൾക്ക് ബിഗ് ബോസിൽ പോയിട്ടൊരു ഒരു പി ആർ ഒരു വട്ടം പി ആർ കൂട്ടിയിട്ട് ഒരു ഫാൻ ബേസ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കപ്പടിക്കുക എന്നുള്ള പ്ലാനായിട്ട് പോയതല്ല. നൂറ് ദിവസം നിൽക്കുക, പൈസ വാങ്ങിക്കുക, പോരുക, അത്രേ ഉള്ളൂ. കാര്യം അവളങ്ങനെ ഒരു കപ്പടിക്കണം എന്നുള്ളൊരു പ്ലാനേ ഇല്ല. കാര്യം എൻ്റെ അടുത്ത് അല്ലെങ്കിൽ പുറത്തിറങ്ങി അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് പോയ ഒരാളാണ്. എല്ലാവരോടും പറയും ഇക്ക എനിക്ക് കപ്പെടുക്കണം അങ്ങനെ. അവളൊരു കാര്യം കപ്പടിക്കണമെന്നില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞു നീ മര്യാദയ്ക്കോട് നിൽക്ക്, മര്യാദയ്ക്ക് നിന്നാൽ എനിക്ക് കപ്പടിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ട് വന്ന ഒരാളാണ്. അടിക്കട്ടെ എന്ന് എനിക്ക് നമുക്കിപ്പോ അങ്ങനെയൊന്നുമില്ല ബ്രോ.
ഈ പി ആർ ഉള്ളവരാണ് നൂറ് ദിവസം നിൽക്കുന്നതെന്ന് പറയണേലൊരു
അങ്ങനെ എല്ലാവർക്കും പി ആർ ഉണ്ടാകുന്നല്ലോ.
ഓ.
ബിന്നിയുടെ ബിന്നി പറയുന്നുണ്ടല്ലോ, ഷൈത്ത് പറഞ്ഞല്ലോ ഒരു ഇതില് നിന്റെ പി ആർ അടി എനിക്കും പി ആർ എന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെയില്ല ബ്രോ, പി ആർ ഒന്നും നല്ല രീതിയിൽ ഗെയിം കളിക്കണം. അല്ലാതെ കിട്ടുന്ന പൈസ വാങ്ങിച്ച് വീട്ടിൽ പോരാൻ നോക്കി കഴിഞ്ഞാൽ നടക്കുന്നില്ല. ഗെയിം ബിഗ് ബോസ് എന്ന ഷോയിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുക, അവിടെ പ്രശ്നങ്ങൾ സംസാരിക്കുക, അവിടുത്തെ കാര്യങ്ങൾ ഇടപെടുക, അതിൽ വ്യക്തമായിട്ട് നിലപാടുകളിൽ നിൽക്കുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സിബിളായിട്ട് നിന്നാൽ കാര്യം നടക്കില്ല. നമുക്കൊരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക. അതിൽ തെറ്റോ ശരിയോ ആയിക്കോട്ടെ, ജനങ്ങൾ തീരുമാനിക്കും.
ഉം.
ഒന്നുമില്ല. ഇതൊരു ഞാൻ ചിലപ്പോൾ പോകും ബ്രോ.
എയർപോർട്ടിൽ പോകണ്ട, തിരുവനന്തപുരം എയർപോർട്ടിൽ പോകണ്ട.
എനിക്കങ്ങനെ ഇത് പരിപാടികൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ പോകും.
ഉം.
തിരക്കുകളില്ലെങ്കിൽ ഞാൻ പരമാവധി പോകാൻ ശ്രമിക്കും. ജയിച്ചാലും തോറ്റാലും പോകും.
എനിക്ക് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്ര പറയാനുണ്ടായിരുന്നു അനുമോള് സെറ്റിലേക്കൊക്കെ പാലക്കാട് നിന്നൊക്കെ ലോറിക്കൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ, അതൊക്കെ നേരാണോ?
ആ എനിക്കറിയാൻ പാടില്ല ബ്രോ. ഞാന് ലക്ഷ്മി നക്ഷത്രം എന്താ പറഞ്ഞ ഞാൻ കണ്ടില്ല, അതാണ് വേറെ സത്യം. ഞാൻ ശ്രദ്ധിച്ച് വീഡിയോ ഇട്ട് കണ്ടായിരുന്നു. ഞാൻ ആ ഉള്ളിൽ കണ്ടില്ല. ഒരു ഒരു വലിയൊരു കഥയൊന്ന്
ആ സെറ്റിലേക്കൊക്കെ മറ്റേ ബസ് ബസ്സില്ലാന്നിട്ട് ലോറിക്കൊക്കെ കൈ കാണിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ.
ബസ്സിലും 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 ട്രെയിനിലും പോണ കാര്യം എനിക്കറിയാം. ലോറിയുടെ കേസ് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അറിയാത്ത കാര്യം ഞാൻ പറയേണ്ട കാര്യം അത്രയും സിമ്പതിയിലേക്ക് ഞാൻ പോകുന്നില്ല. കാര്യം ഈ ബസ്സും ട്രെയിനൊക്കെ എനിക്കറിയാം. കാര്യം ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് പിക്ക് ചെയ്യലും ഈ പറഞ്ഞ കെ എസ് ആർ ടി C ബസ്സിൽ പറഞ്ഞിട്ട് പോകുന്ന അത് ഡയാന വരും അങ്ങനെ പോകാറുണ്ട്. ആർക്കും അറിയാൻ പാടില്ല. അത് ആർട്ടിസ്റ്റ് സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ വലിയ ലക്ഷ്മി നക്ഷത്രക്ക് ഡ്രൈവിംഗ് അറിയാം, അതുകൊണ്ട് വലിയ പാടില്ല. ഇവർക്ക് ഡ്രൈവിംഗ് അറിയാത്തതുകൊണ്ട് അവർ ഈ പറഞ്ഞ ബസ്സിലും ട്രെയിനിലും ആരില്ല.
ഭയങ്കര ഡൗൺ ടു എർത്താണ് ആളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനുമോളോ അത് ഡൗൺ ടു എർത്ത് എന്ന് പറഞ്ഞാൽ അവള് ഭയങ്കര ഗുഡ് ഹ്യൂമൻ ആണ്.
ആ.
അത് ഞാൻ പറയും. നല്ലൊരു മനുഷ്യനാണ്, മനുഷ്യ സ്ത്രീയാണ്. അപ്പൊ അത് അതിനി തന്നെ നല്ല ക്വാളിറ്റിയാണ് ബ്രോ. പിന്നെ ഹ്യൂ ഡൗൺ ടു എർത്ത് എന്ന് പറഞ്ഞാല് അത് അവളോട് അറിയുന്ന ആളുകൾക്കുള്ള ഒരു സാധനമാണ്. അത് ജനങ്ങൾക്ക് അവൾക്ക് ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ട്. ഈ പറഞ്ഞ മലപ്പുറത്തേക്ക് ഉദ്ഘാടനത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്റെ വീഡിയോ ഒക്കെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, അവളെ പിൻ ചെയ്തിട്ടുണ്ട്. അത്രയും ഫാൻസിന് അവൾക്കുണ്ട്, അതിഭീകര ഫാൻ സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഈ പി ആറിനൊന്നും ആവശ്യമില്ല. പിന്നെ അവളുടെ ഇൻസ്റ്റയിൽ തന്നെ ഒന്നര ഒന്നേകാൽ ലക്ഷം രൂപ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫേസ്ബുക്ക് ഉണ്ട്, അവൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫെയിം ഉള്ള ഒരു സ്ത്രീയാണ്. പിന്നെ പി ആറിനൊന്നും ആവശ്യമില്ല. പതിനാറ് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ഇവിടുത്തെ ബാധ്യതകളൊക്കെ തീർന്ന് അവൾക്ക് ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ല. ചുമ്മാ ഓരോ ആരെങ്കിലും പടച്ചു പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് പി ആർ എന്നൊക്കെ പറഞ്ഞൊന്നുമില്ല. അവൾ അവളുടെ ഒറ്റ കഴിവുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഷോ വിജയിക്കുകയാണെങ്കിലും ഇനി ഫൈനൽ വന്നാണെങ്കിൽ അവളുടെ ഒറ്റ കഴിവുകൊണ്ട് തന്നെയാണ്, ഹാർഡ് വർക്കാണ്. അതിന്റെ റിസൾട്ടാണ് ഈ ഷോയുടെ. ഇപ്പൊ കപ്പ് എടുത്താ അതിന്റെ റിസൾട്ട് തന്നെയാണ് പറയുള്ളൂ. ഹാർഡ് വർക്കിന്റെ റിസൾട്ട് ദൈവം കൊടുത്താ, അല്ലാതെ പി ആർ ഒന്നുമില്ല. ദൈവം ഈ കാലത്ത് അപ്പം പണി കൊടുക്കുന്നതാണ്. പി ആർ ഒക്കെ ഉണ്ടെങ്കിൽ ദൈവം ആ സ്പോട്ടിൽ കൊടുക്കും. കർമ്മലൊക്കെ ബൂമറാങ്ങനാണ്. അതിപ്പോ ആര് പണിയെടുത്താലും തിരിച്ചു കിട്ടും.
Okay, thank you.
Okay.
Bye bye.